Bigg Boss Malayalam season seven. അങ്ങനെ ഇന്ന് ഷാനവാസിന് ബിഗ് ബോസ് കൊടുത്ത ഒരു സീക്രട്ട് ടാസ്ക് അത് ഗംഭീരമായിട്ട് ഷാനവാസ് ചെയ്തു എന്ന് വേണം പറയാൻ. ആദ്യം ഒന്ന് ഷാനവാസിന് കത്തിയില്ല, പിന്നെ വീണ്ടും വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഒന്ന് കത്തിയത്. എങ്കിലും നല്ല രീതിയിൽ തന്നെ ഷാനവാസ് അതിന് ശേഷം അത് ചെയ്തു എന്നുള്ളതാണ്. ഒരാളെ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതിന് വേണ്ടിയിട്ട് മിഡ് വീക്ക് എവിഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരാളെ തിരഞ്ഞെടുക്കുക, ആ ആളെ പുറത്താക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പം ആദ്യം തന്നെ ഷാനവാസ് ആദിലയുടെ പേര് പറഞ്ഞു. നമുക്കറിയാം ആദിലയുടെ പേര് പറയുമ്പം കറക്റ്റായിട്ടും ഇപ്പം ഇത് ഇങ്ങനെ അല്ലെങ്കിൽ പോലും ഷാനവാസ് ആദിലയുടെ പേര് പറയുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവർ തങ്ങളിൽ വലിയ ലോഹ്യമൊന്നും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസ് പെട്ടെന്ന് തന്നെ പറഞ്ഞു, എനിക്ക് പറയാനുള്ള പേര് ആദിലയുടെ പേരാണെന്ന് അന്നേരം തന്നെ പറയുകയും ചെയ്തു. എന്തായാലും രണ്ടാമത് വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അക്ബറിനോടാണ് ആദ്യം വന്ന് ഷാനവാസ് പറയുന്നത്, ഇതൊരു ഫേക്ക് ഗെയിമാണ്, അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കിട്ടുന്ന ആളെയാണ് പുറത്തേക്ക് വിടുന്നത്. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ആദിലയാണ്. ആറ് പേര് പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പോകേണ്ടി വരും എന്നൊക്കെ അത് കഴിഞ്ഞ് ആര്യനോടുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ ഷാനവാസ് കൈകാര്യം ചെയ്തു. ബിഗ് ബോസ് വിളിച്ച് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് അവർ ആദിലയുടെ പേര് ആറ് പേര് പറയുകയും ആദിലയോട് പുറത്തു പോകാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തിരിച്ചു വരാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. പോകുന്ന സമയത്തൊക്കെ കൃത്യമായിട്ടും ഷാനവാസ് അവരുമായിട്ട് ഒന്നും മിണ്ടിയില്ല, ആദിലയോടും മിണ്ടിയില്ല, നൂറയോടും മിണ്ടിയില്ല. അതിനുശേഷം തിരിച്ചു വന്നിട്ട് അവർ രണ്ടുപേരും ഇത് ഫേക്ക് ഗെയിമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഷാനവാസിനോട് ചോദിക്കാൻ ബിഗ് ബോസ് പറഞ്ഞ സമയത്ത് അവർ പിന്നെ നിന്ന് സംസാരിച്ച് എന്തായാലും കെട്ടിപ്പിടിച്ച് അവരുടെ ആ പഴയ സൗഹൃദം വീണ്ടും ഊട്ടി ഉറപ്പിച്ചു എന്ന് വേണം പറയാൻ. വീണ്ടും ഷാനവാസ് എന്തായാലും ഹിറ്റ്ലറായി എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ലാലേട്ടൻ വന്നപ്പോൾ വഴക്ക് കേട്ട ആൾ ഷാനവാസായിരുന്നു. എന്നാൽ ഈ ആഴ്ച അതിന് മാറ്റമുണ്ടാകും. നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ചത്.